ഹായ് എവരിബഡി, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിജയൻ ലോഹി. The ma'am and മോമിലേക്ക് ഏവർക്കും സ്വാഗതം. പർവ്വതങ്ങളുടെ റാണി എന്നറിയപ്പെടുന്ന ഊട്ടി തമിഴ്നാട്ടിലെ നീലഗിരി മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രശാന്ത സുന്ദരമായ നഗരിയാണ്. തണുപ്പും ചായത്തോട്ടങ്ങളും പൈൻമരങ്ങളും നിറഞ്ഞൊരു സ്വപ്ന ലോകം. പ്രകൃതി ഒരുക്കുന്ന മഞ്ഞിൽ, തണുപ്പിൻ്റെ മടിയിൽ, പൈൻമരങ്ങൾക്കിടയിൽ ഊട്ടി ഒരു അനുഭവം തന്നെയാണ്. പ്രകൃതി, ചരിത്രം, വിനോദം, ഭക്ഷണം എന്നിവയിൽ താല്പര്യമുള്ളവർക്ക് ഇവിടേക്കുള്ള യാത്ര ഒരിക്കലും മറക്കാനാകില്ല, തീർച്ചയാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് മദ്രാസ് പ്രസിഡൻസിയുടെ ആസ്ഥാന കേന്ദ്രമായി വികസിപ്പിച്ചെടുത്ത ഒരു പട്ടണമാണ് ഊട്ടി. ഇന്ത്യയിൽ നീലക്കുറിഞ്ഞി പൂക്കുന്ന അപൂർവ സ്ഥലങ്ങളിലൊന്നും. അപ്പോൾ അങ്ങനെയുള്ള ഊട്ടിയിലേക്ക്, അതിൻ്റെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് നമുക്കൊരു യാത്ര പോയാലോ? നമ്മളൊരു ഫാമിലി ട്രിപ്പ് പ്ലാൻ ചെയ്യാമെന്നിരിക്കട്ടെ. രാവിലെ മേട്ടുപ്പാളയത്ത് നിന്നോ കോയമ്പത്തൂരിൽ നിന്നോ നീലഗിരി മൗണ്ടൻ എക്സ്പ്രസ്, അതായത് ടോയ് ട്രെയിനിൽ യാത്ര ആരംഭിക്കാം. പക്ഷേ ഒന്നുണ്ട്, മൂന്ന് മാസത്തിന് മുമ്പേ ഇത് റിസർവ് ചെയ്തിരിക്കണം, എങ്കിലേ കിട്ടൂ. അഞ്ചാറ് മണിക്കൂറെങ്കിലും യാത്ര ചെയ്ത് നമ്മൾ ഊട്ടിയിലെത്തും. അപ്പോൾ നേരത്തെ വെബ്സൈറ്റ് വഴി ബുക്ക് ചെയ്ത ഹോസ്റ്റൽ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ്, ഹോം സ്റ്റേ, റിസോർട്ടിലേക്ക് നമുക്ക് പോകാം. ഈ കാണുന്നതാണ് ഊട്ടി റെയിൽവേ സ്റ്റേഷൻ. അവിടുത്തെ വ്യത്യസ്തമായ ആസ്വാദ്യകരമായ ഭക്ഷണത്തിന് ശേഷം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഉച്ചയ്ക്ക് ബൊട്ടാണിക്കൽ ഗാർഡൻ സന്ദർശിക്കാം. ആയിരത്തി തൊള്ളായിരത്തി സോറി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ അൻപത് ഏക്കർ വിസ്തൃതിയിൽ നിർമ്മിച്ചതാണ് ഈ ഗാർഡൻ. ആറായിരത്തിലധികം സസ്യ ഇനങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും നമുക്കിവിടെ ചിലവഴിക്കാം. വളരെ സുന്ദരമായ കാഴ്ചകളാണ്. കയറിയാൽ ഇറങ്ങാൻ തോന്നൂല. ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ ആസ്വദിച്ചിങ്ങനെ ഇരിക്കാം. അപ്പം ശേഷം പുറത്തിറങ്ങുമ്പോൾ നമുക്ക് തോന്നും എന്തായാലും ഒരു സ്നാക്സോ എന്തെങ്കിലും ടീ ഓർ കോഫിയോ നോക്കിയാലോ. എന്നുണ്ട് കുറച്ച് നടന്നു കഴിയുമ്പോൾ മോദീസ് കഫേ വിസിറ്റ് ചെയ്യാം. സുന്ദരമായ യൂറോപ്യൻ സ്റ്റൈലിലുള്ള ഒരു കഫേ, വെജ് കഫേയാണ് കേട്ടോ. അവിടെ കോഫി, ചോക്ലേറ്റ് എന്നിവ അസാധ്യമായ രുചിയിൽ കഴിക്കുക. ഒന്ന് കഴിച്ച് തന്നെ പോകണം, എന്നാലേ പറയാൻ പറ്റൂ. അപ്പോൾ ഹോട്ട് ചോക്ലേറ്റ് അവിടുത്തെ പ്രധാനമാണ്. അതുപോലെ തന്നെ സിസ്റ്റർ ബ്രൗണി എന്നെല്ലാം പറഞ്ഞത്. സാൻഡ്വിച്ചുകളുണ്ട്. പിന്നെ നമുക്ക് മസാല ദോശ കിട്ടും, സാമ്പാർ വട, സാൻഡ്വിച്ചുകളൊക്കെ കിട്ടുന്നതാണ്. അതൊന്ന് ആസ്വദിക്കാൻ പറ്റും. പിന്നെ വൈകുന്നേരം ഊട്ടി ലേക്കിലേക്ക് പോകണം. കൃത്രിമമായി നിർമ്മിച്ച ഈ തടാകത്തിന് ചുറ്റും പ്രകൃതി ഭംഗി കൊണ്ട് നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകൾ ധാരാളം വരും. അവിടെ നമുക്ക് ബോട്ടിംഗ് ചെയ്യാം, സൈക്കിൾ റൈഡ് നടത്താനുള്ള സൗകര്യം ലഭ്യമാണ്. പിന്നെ അടുത്ത ദിവസം രാവിലെ നമുക്ക് ദൊഡ്ഡാബെട്ട പീക്ക്, നമ്മൾ കേട്ടില്ലേ സൂയിസൈഡ് പോയിൻ്റ് എന്ന് പറയുന്നത്, അവിടേക്ക് പോകാം. നീലഗിരിയിലെ ഏറ്റവും ഉയർന്ന സ്ഥലമാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴ് മീറ്റർ ഉയരമുണ്ട് കേട്ടോ. ടെലസ്കോപ്പിലൂടെ പ്രകൃതി ഭംഗി നമുക്ക് ആസ്വദിക്കാം. പിന്നെ ഓക്സിജൻ ലെവൽ കുറഞ്ഞവർക്ക് പ്രത്യേകിച്ചും പ്രായമായവർ ശ്രദ്ധിക്കണം. അതിനുള്ള പ്രിക്കോഷനുമായിട്ട് വേണം വരാൻ വേണ്ടി. അതിനുശേഷം നമുക്ക് ടീ ഫാക്ടറിയും ടീ ടീ മ്യൂസിയവും കാണാം. അപ്പോൾ നല്ല ചായ രുചിച്ചു നോക്കാനുള്ള അവസരവും ലഭ്യമാണ്. അപ്പോൾ ചായക്ക് ഇത്രയും രുചിയോ എന്ന് നമ്മൾ പറഞ്ഞു പോവും. പിന്നെ അവിടെ താഴെ ഇറങ്ങുമ്പോൾ മുമ്പെല്ലാം സാൻഡൽവുഡ് ഓയിൽ കിട്ടുമായിരുന്നു. ഇപ്പം എന്താണെന്നറിയില്ല, മുമ്പ് ഞാൻ വാങ്ങിയിട്ടുണ്ട്.
പിന്നെ ഉച്ചയ്ക്ക് ശേഷം പൈക്കാര വാട്ടർഫോൾ കാണാം. ദൃശ്യവിസ്മയം തീർക്കുന്ന കാഴ്ചയാണ് കേട്ടോ. ബോട്ടിംഗ് റൈഡിനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഫോട്ടോസൊക്കെ എടുക്കാം. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒന്നാണ് മുതുമലൈ വൈൽഡ് ലൈഫ് സെൻറ്റർ. പിന്നെ സന്ധ്യയാകുമ്പോൾ റോസ് ഗാർഡനിൽ ഇരുപതിനായിരത്തിൽ പരം വിവിധ ഇനങ്ങളിലെ റോസുകൾ കാണാം. ഓ, എന്തൊരു നയനാനന്ദകരമായ കാഴ്ച കേട്ടോ. കണ്ടാലും കണ്ടാലും മതിയാവില്ല. സൺസെറ്റ് ആസ്വദിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. മൂന്നാം ദിവസം രാവിലെ പ്രഭാത ട്രക്കിങ്ങിന് ഫോട്ടോഷൂട്ടുകൾക്കായിട്ട് പോകാം. അതിന് സ്വയം രൂപം കൊണ്ട അവലാഞ്ചെ ലേക്ക് അവിടെ പോകാം. പിന്നെ ട്രൈബൽ റിസർച്ച് സെൻ്റർ ഉണ്ട്. കുട്ടികൾക്കും ഇതൊരു പഠനാനുഭവം തന്നെയായിരിക്കും. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, കുറേ ഉണ്ട് കാണാൻ വേണ്ടി. ഞാൻ ജസ്റ്റ് ഫേമസ് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതിനെല്ലാം ഇടയിൽ സ്റ്റോൺ ഹൗസ് ഉണ്ട്, സെൻറ്റ് സ്റ്റീഫൻസ് ചേർച്ച് ഉണ്ട്. അതുമെല്ലാം ഒന്ന് കണ്ട് കാണണം കേട്ടോ. പിന്നെ നമുക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത് ഇവിടെ ഹോട്ടൽസ്, ചായ കുടിക്കാനുള്ള സൗകര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അപ്പർ ബസാറിലുള്ള അടയാർ ആനന്ദഭവൻ, നല്ല ചൂടുള്ള സ്നാക്സ് കിട്ടും അവിടെ. അതുപോലെ ഈ കുറിഞ്ഞി, ദക്ഷിണേന്ത്യൻ വടക്കേ ഇന്ത്യൻ രുചികരമായ ഷേക്കുകൾ ഒക്കെ ഇവിടെ കിട്ടും. ഹോം ഡെലിവറിയും ലഭ്യമാണ്. പിന്നെയുള്ള ഫേൺ ഹിൽ പാലസ് ഉണ്ട്, ക്ലൂനെ മാനർ. ഞാൻ പോയത് ക്ലൂനെ മാനറിലായിരുന്നു. ഊട്ടിയിലെ പ്രശസ്തമായൊരു ഹെറിറ്റേജ് റിസോർട്ടാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചിൽ ബ്രിട്ടീഷ് ഭരിക്കുന്ന ക്യാപ്റ്റൻ മാക് ഫോൾസൺ നിർമ്മിച്ചതാണ് ഈ ഈ വില്ല. പാറ്റ്ന മഹാരാജാവിൻ്റെ വേനൽക്കാല വസതിയായിരുന്നു പോലും. വിക്ടോറിയൻ ശൈലിയുള്ള ആകർഷകമായ ഒരു നിർമ്മിതിയായത്. ഇൻഡോ ചൈനീസ് കോണ്ടിനെൻ്റൽ ഫുഡൊക്കെ കിട്ടും. പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോന്ന് ഓർഡർ ചെയ്യുമ്പോൾ നമ്മുടെ പോക്കറ്റ് കാലിയാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഓരോന്ന് ഓർഡർ ചെയ്യുമ്പോഴും അത് എത്ര പേർക്ക് എങ്ങനെ കഴിക്കാൻ പറ്റുമെന്നുള്ളൂടെ അവർ പറഞ്ഞു തരും. അവരോട് ചോദിച്ചാൽ മതിയാവും. പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണ്. നമ്മൾ വീട്ടിലേക്ക് കടക്കുമ്പോൾ തന്നെ ഇത് ചെക്കിംഗ് ഉണ്ടാവും. നമ്മുടെ ലഗേജ് അടക്കം വല്ല പ്ലാസ്റ്റിക് കവറോ ബുക്ക് കുപ്പിയോ ഉണ്ടോ, പ്രത്യേകിച്ച് ഒരു ലിറ്റർ ബോട്ടിലിൻ്റെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒരു അഞ്ച് ലിറ്റർ വരെയൊക്കെ കൊണ്ടുവരാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. അല്ലാതെ കൊണ്ടുവരാൻ പറ്റില്ല, പിടിക്കപ്പെടും, ശ്രദ്ധിക്കണം. പിന്നെ നമ്മളെ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുള്ളത് പ്രായമായവരുടെ കാര്യം ശ്രദ്ധിക്കണമെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അവരെ കൊണ്ടുവരണ്ട എന്നല്ല. അവർക്കും ആഗ്രഹമൊക്കെ ഉണ്ടാവില്ലേ? കാരണം മക്കളുടെയും കൊച്ചുമക്കളുടെയും കൂടെയൊക്കെ ഒന്ന് യാത്ര ചെയ്യാനുമൊക്കെ ടോയ് ടോയ് ട്രെയിനിൽ കയറുമ്പോൾ ശ്രദ്ധിക്കണമെന്നാണ് പറഞ്ഞത്. അഞ്ചാറ് മണിക്കൂർ ഇങ്ങനെ ഒറ്റ ഇരിപ്പിരിക്കാൻ പറ്റില്ലല്ലോ. ഒന്ന് ചെരിയോ വിരിയോ ഇരിക്കുകയോ കിടക്കുകയോ ഒക്കെ ചെയ്യണമെങ്കിൽ ശരിക്കും അവർക്ക് വാഹനങ്ങളിലായിരിക്കും, ഫോർ വീലറിലായിരിക്കും സൗകര്യം എന്ന് പറയുന്നു. കമ്പിളിപ്പുതപ്പുകൾ, ഗുളികൾ, പിന്നെ ഹോട്ട് വാട്ടർ ബാഗ്, അത്യാവശ്യം വൂളൻ ഡ്രസ്സൊക്കെ കയ്യിൽ കരുതിയിരിക്കണം കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് ഇവിടെ പറയാനുള്ളത്. പിന്നെ നമ്മൾ വരുമ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചൊന്ന് പഠിക്കണം. നമുക്ക് എവിടെയൊക്കെ എങ്ങനെ പോകണമെന്നൊരു മാപ്പ് തയ്യാറാ റൂട്ട് മാപ്പെങ്കിലും തയ്യാറാക്കിയിട്ട് വേണം ഇറങ്ങാൻ വേണ്ടി. പിന്നെ അറിയണം ഇവിടുത്തെ എങ്ങനെയാണ് കാലാവസ്ഥ എന്നൊക്കെ അറിഞ്ഞ് ഇട്ട് വേണം വരാൻ വേണ്ടി. എല്ലാവർക്കും നല്ല ഒരു യാത്ര ആശംസ ആശംസിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയും വേണം കേട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കരുത്.
അപ്പോൾ ഊട്ടിയിലെ യാത്രകളും കാഴ്ചകളും അപ്പോൾ ഏകദേശമൊക്കെ ഇപ്പോൾ അവസാനിക്കുകയാണ്. അന്ന് മുതൽ പലരും ചോദിച്ചിരുന്നു. Okay, thank you, take care, bye.